കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കുരുന്നുകൾക്ക് പറന്നു കളിക്കാൻ പ്രത്യേക കളിസ്ഥലമൊരുക്കി ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് പി ടി എയും സ്കൂൾ മാനേജ്മെന്റും സംയുക്തമായി പുതിയ കളിസ്ഥലം ഒരുക്കിയത്.
എൽ പി ബ്ലോക്കിന് സമീപത്തായി നിർമ്മാണം പൂർത്തിയായ എൽ പി പ്ലേ ഏരിയയുടെ ഉദ്ഘാടനം കുന്നംകുളം മലബാർ ഭദ്രാസന സെക്രട്ടറി ഫാദർ സജു ബി ജോൺ നിർവഹിച്ചു. P T A president P B Subhash അധ്യക്ഷത വഹിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച വിവിധ പ്രവർത്തനങ്ങളിലൂടെ പി ടി എ കണ്ടെത്തിയ രണ്ട് ലക്ഷം രൂപയോടൊപ്പം മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപയും ചിലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ലോക്കൽ മാനേജർ ഫാദർ ജിനു ഈപ്പൻ കുര്യൻ, പ്രിൻസിപ്പൽ ഉമ്മൻ മാത്യു, പ്രധാനാധ്യാപിക ഷൈനി Joseph, P T A vice president C Pradeep, ഭദ്രാസന ട്രഷറർ ജീമോൻ മണലുകാലായിൽ, സ്റ്റാഫ് സെക്രട്ടറി പി ടി സജിമോൻ, ഷീജ തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.